ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് Pakistan ന്റെ പാർലമെന്റിൽ ഒരു MP പറഞ്ഞത്, ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ബംഗ്ലാദേശ് നഷ്ടമായതുപോലെ ബലൂചിസ്ഥാനും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയും നഷ്ടമാകുമെന്ന്. അതിന് ശരിവയ്ക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ Pakistan ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബലൂചിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലുമൊക്കെ Pakistan ഇപ്പോൾ ഇന്റർനെറ്റ് ബന്ധമൊക്കെ വിച്ഛേദിച്ചിരിക്കുകയാണ്. കാരണം അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് അഫ്ഗാന്റെ പിന്തുണയോടുകൂടി ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലെ വൻതോതിലുള്ള ആക്രമണമാണ് പല മേഖലയിലും Pakistan പട്ടാളത്തിന് നേരിടേണ്ടി വരുന്നത്. പാക് പട്ടാളത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയാതെ പല പോസ്റ്റുകളിൽ നിന്നും അവർ പിന്മാറിയിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന മേഖലയിൽ വൻതോതിലുള്ള ജനകീയ പ്രക്ഷോഭങ്ങളും മിലിറ്റന്റ് ഗ്രൂപ്പുകളുടെ ഭാഗത്തു നിന്നുള്ള ആക്രമണങ്ങളും Pakistan പട്ടാളത്തിന് സഹിക്കേണ്ടി വരികയാണ്. പലയിടങ്ങളിലും പട്ടാളത്തിന് തിരിച്ചടി നേരിടുന്നുണ്ട് എന്നാണ് സൂചന. എന്താണ് ഈ തിരിച്ചടി നേരിടാൻ കാരണമെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, Pakistan വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. തീരെ മോശം സ്ട്രെങ്ത് ഇല്ലാത്തൊരു രാജ്യമൊന്നുമല്ല. ലോകത്തെ പ്രധാനപ്പെട്ട ഒരു 15 മിലിറ്ററി പവേഴ്സ് എടുത്താൽ അതിലൊന്ന് Pakistan ആണ്. അവരുടെ കൈവശം ആണവായുധം ഉൾപ്പെടെ ഉണ്ട് താനും. പക്ഷേ എന്നിട്ടും അവർക്ക് എന്തുകൊണ്ടാണ് അഫ്ഗാനിസ്ഥാനോടും അതുപോലെ ബലൂചിസ്ഥാനിലെ വിമോചന സൈന്യത്തോടും ഒന്നും പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് എന്ന് ചോദിച്ചാൽ Pakistan ന്റെ ഡിഫൻസ് എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഇന്ത്യയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. അതായത് Pakistan അവരുടെ സൈന്യത്തിന്റെ ഏറിയ പങ്കും ഇന്ത്യയുമായി അതിർത്തിയുള്ള പ്രദേശങ്ങളിലാണ് വിന്യസിച്ചിരിക്കുന്നത്. അവരുടെ ആയുധങ്ങളുടെ ഏറിയ പങ്കും അവര് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അത് ആണവായുധം ഉൾപ്പെടെ എല്ലാം അവർ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഇന്ത്യയാണ്. ഒരിക്കലും അവർ ആഭ്യന്തരമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം നേരിടേണ്ടി വരുമെന്നോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വന്നതിന് ശേഷം ബന്ധം ഇത്രയും വഷളാകുമെന്നോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. Pakistan ഉം ഇറാനും ഒക്കെ തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടെങ്കിലും രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധത്തിൽ പോകാൻ മാത്രം സാഹചര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ത്യയിലെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം പ്രത്യേകിച്ച് എപ്പോൾ വേണമെങ്കിലും Pakistan ഇൽ നിന്ന് നമ്മുടെ കശ്മീരിന്റെ ഭാഗങ്ങൾ തിരിച്ചു പിടിക്കും എന്നുള്ള വാർത്തകൾ വരുന്നു. അതുപോലെ അമിത്ഷായുടെ ഭാഗത്തു നിന്ന് സ്റ്റേറ്റ്മെന്റുകൾ വരുന്നു. അങ്ങനെ Pakistan ഭയങ്കരമായിട്ട് ഒരു പാനിക് മോഡിലേക്ക് പോകുന്നു. അങ്ങനെ അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവരുടെ സൈന്യത്തിന്റെ ഒരു വലിയ ഭാഗത്തെ അവർ വിന്യസിച്ചിരിക്കുന്നത് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. ആയുധങ്ങൾ വിന്യസിച്ചിരിക്കുന്നത് ഇന്ത്യയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്. എന്നാൽ ഇതിനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ Pakistan ന് ഇപ്പൊ ബലൂചിസ്ഥാൻ ആയിക്കോട്ടെ, ഖൈബർ പഖ്തൂൺഖ്വ മേഖല ആയിക്കോട്ടെ, അവിടെ ആവശ്യത്തിനുള്ള സൈനികർ പോലും അവർക്കില്ല. എന്ന് വെച്ചാൽ മാൻ പവർ അവർക്ക് വളരെ കുറവാണ്. ഒന്നാമത് Pakistan ന്റെ GDP എന്ന് പറയുന്നത് വളരെ പൂറായിട്ടുള്ള ഒരു GDP ആണ്. ഒരു കാലത്ത് വളരെ നന്നായിട്ട് പെർഫോം ചെയ്തിരുന്ന Pakistan എക്കണോമി ഇന്ന് ഭയങ്കരമായിട്ടുള്ള തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു 300 ബില്യൺ US ഡോളറൊക്കെ തന്നെ കഷ്ടിച്ചാണ് അവരുടെ ടോട്ടൽ GDP. നമ്മുടെ മഹാരാഷ്ട്രയുടെ GDPയേക്കാൾ പോലും വളരെ താഴെയാണ് Pakistan എന്ന രാജ്യത്തിന്റെ ടോട്ടൽ GDP. എന്നാൽ അവരുടെ പോപ്പുലേഷൻ ആണെങ്കിൽ 20 കോടിക്ക് മുകളിലുണ്ട്. 20ഓ 25ഓ ഒക്കെ ആയിട്ടുണ്ടാകണം ഇപ്പോൾ, കൃത്യമായ കണക്ക് പോലും അറിയില്ല. അപ്പോൾ വലിയ രീതിയിലുള്ള പോപ്പുലേഷൻ ഉണ്ട്, എന്നാൽ അതിനാവശ്യമായിട്ടുള്ള എക്കണോമിക് ഗ്രോത്ത് അവിടെ ഇല്ല. അപ്പോൾ അതേ സമയത്ത് തന്നെ മിലിറ്ററിയെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് കഴിയുന്നില്ല.
ഏതാണ്ട് 6 ലക്ഷത്തോളം പട്ടാളക്കാരാണ് Pakistan ഉള്ളത്. എന്നാൽ ഇത് ശരിക്കും അവർക്ക് അവരുടെ ഇന്നത്തെ സാഹചര്യത്തിൽ പര്യാപ്തമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം എടുത്താൽ അവിടെ താലിബാൻ ആണല്ലോ ഭരിക്കുന്നത്. അവരുടെ യുദ്ധ രീതികളെന്ന് പറയുന്നത് പരമ്പരാഗതമായ ശൈലിയിലല്ല, ഒരു ഗറില്ല ടൈപ്പ് ഡിഫറന്റ് ആയിട്ടുള്ള ഒരു യുദ്ധതന്ത്രമാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് എവിടെ നിന്നെങ്കിലും പൊങ്ങി വന്ന് ആക്രമണം നടത്തുക, എവിടേക്കെങ്കിലും പോയി മറയുക. അതായത് സാധാരണ രീതിയിലുള്ള ഒരു യുദ്ധമല്ല. ഇവര് അമേരിക്കൻ പട്ടാളത്തിനെതിരെ ഫൈറ്റ് ചെയ്ത് ആ ഒരു എക്സ്പീരിയൻസും കൂടിയുള്ള സൈന്യമാണ് ഈ പറയുന്ന താലിബാന്റെ ഇപ്പോഴത്തെ സൈന്യം എന്ന് പറയുന്നത്, അഫ്ഗാനിസ്ഥാന്റെ. അപ്പൊ ഈ ഒരു എക്സ്പീരിയൻസ് ഈ മൗണ്ടൈൻസ് കൂടുതലുള്ള മേഖലകളിൽ യുദ്ധം ചെയ്യുമ്പോൾ എപ്പോഴും ഒരു അപ്പർ ഹാൻഡ് ഈ താലിബാന് നൽകുന്നുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഇവര് ഈ Pakistan ന്റെ ഉള്ളിലുള്ള തഹ്രീക്ക് ഇ താലിബാൻ എന്ന് പറയുന്ന വിഭാഗത്തിന് ട്രെയിനിങ് കൊടുത്തു. എന്നിട്ട് ഈ അഫ്ഗാനിസ്ഥാനിലെ ദുർഘടമായിട്ടുള്ള പ്രദേശങ്ങളിൽ മലകളിലും കുന്നുകളിലും പർവ്വതങ്ങളിലുമൊക്കെ പരിശീലനം കൊടുത്ത് അവിടെ നിന്ന് നല്ലപോലെ എക്സ്പീരിയൻസ് നേടിയിട്ടാണ് ഈ തഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന പാക് താലിബാൻ Pakistan പട്ടാളത്തിനെതിരെ പോരാട്ടം ആരംഭിച്ചത്. ഇതിന് പുറമെ ആയുധബലമാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും എല്ലാ തരത്തിലുമുള്ള സപ്പോർട്ട് അഫ്ഗാനിസ്ഥാൻ ഈ താലിബാന് നൽകുന്നുണ്ട്, പാക് താലിബാന്. അപ്പൊ ഇവരെ ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ പാക് സൈന്യത്തിനെതിരെ പോരാടുന്നു. അതുപോലെ തന്നെ ബലൂചിസ്ഥാനിൽ നടക്കുന്ന പോരാട്ടങ്ങൾക്ക് വിമോചന സേനയ്ക്ക് സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്. ഈ വിമോചന സേനയുടെ പുറകിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്നാണ് Pakistan ആരോപിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന വിമോചന സേനയ്ക്ക് പരിശീലനം കൊടുത്തത്, ബംഗ്ലാദേശ് മോഡലിൽ പരിശീലനം കൊടുത്തതും ആയുധങ്ങൾ കൊടുക്കുന്നതും പണം കൊടുക്കുന്നതുമൊക്കെ ഇന്ത്യയും റോയുമാണെന്ന് Pakistan ആരോപിക്കുകയാണ്. സംഗതി എന്ത് തന്നെയാണെങ്കിലും പാക് പട്ടാളത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എപ്പോൾ വേണമെങ്കിലും ഈ പ്രദേശങ്ങളുടെ നിയന്ത്രണം പൂർണ്ണമായിട്ട് ഇവർക്ക് നഷ്ടമാകാൻ പോലും സാധ്യതയുണ്ടെന്നാണ് സൂചന. ഇപ്പൊ ഈ Pakistan ഒരിക്കലും മില്യൺ കണക്കിന് ഡോളർ വരുന്ന അവരുടെ ആയുധങ്ങൾ എടുത്ത് ഈ വിമോചന സേനയ്ക്ക് നേരെ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം അവിടെ സാധാരണക്കാരുമുണ്ട്. രണ്ടാമത് ഇവരിതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇന്ത്യക്കെതിരെ യുദ്ധം വേണ്ടി വന്നാൽ ഉപയോഗിക്കാനാണ്. ഇതെടുത്ത് അവരുടെ രാജ്യത്തിന്റെ ഉള്ളിൽ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ജനകീയമായിട്ടുള്ള പ്രതിഷേധങ്ങളെ നേരിടേണ്ടി വരും. ആഗോളതലത്തിൽ വലിയ രീതിയിലുള്ള മനുഷ്യാവകാശ ലംഘനം നടന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരും. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് എതിരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആയുധങ്ങൾ അവരുടെ ആവനാഴിയിൽ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിൽ വലിയൊരു ഫുൾ സ്ട്രെച്ച് യുദ്ധത്തിലേക്ക് പോകാൻ Pakistan ന് കഴിയുന്നില്ല. എന്നാൽ ഈ മിലിറ്റന്റ് ഗ്രൂപ്പുകളാണെങ്കിലോ Pakistan സൈന്യത്തിന്റെ ദൗർബല്യങ്ങൾ മുതലെടുത്തുകൊണ്ട് പല പോസ്റ്റുകളും പിടിച്ചെടുക്കുന്നു, സൈനിക താവളങ്ങളിൽ കയ്യേറുന്നു, ആയുധങ്ങൾ പിടിച്ചെടുക്കുന്നു. പലയിടങ്ങളിലും പാക് പട്ടാളത്തിന് പിൻവാങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് പുറത്തറിയാതിരിക്കാനാണ് ഇപ്പോൾ അവർ ഇന്റർനെറ്റ് എല്ലാം വിച്ഛേദിച്ചിരിക്കുന്നത്. അതായത് വലിയ പ്രശ്നങ്ങൾ Pakistan ന്റെ ഉള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.